വീട്ടാൻ കഴിയാത്ത വലിയ കടങ്ങളും അതേപോലെ വലിയ പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എല്ലാ കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ ഒരു മുത്തുനബി പഠിപ്പിച്ച അമൂല്യമായ ഒരു ദുആ ഉണ്ട്. ആ ദുആ നമുക്കൊന്ന് പഠിച്ചാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളച്ചുകെട്ടില്ലാതെ പറയാം, നമ്മുടെ വീഡിയോ പലപ്പോഴും കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷേ അമൂല്യമായ അറിവുകളായിരിക്കും. നോക്കാം, നമുക്ക് കടങ്ങൾ മാറാൻ, നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ നല്ല ഒരു മാർഗം, നല്ല ഒരു മാർഗം മുത്തുനബി പഠിപ്പിച്ച ആ ദുആ ഏതാണത്? dua ul karb എന്ന് പറയുന്ന ഒരു ദുആ ഉണ്ട്. ഞാൻ ആ ദുആ നിങ്ങൾക്കൊന്ന് സ്ക്രീനിൽ കാണാം, ഞാൻ ചൊല്ലുകയും ചെയ്യാം. ദുആ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഒന്നുകൂടി ചൊല്ലണം. എന്നിട്ട് എത്രയാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എന്നൊക്കെ പറയാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർശിൽ കരീം. ഈ ദുആ ചൊല്ലേണ്ടത് നിങ്ങൾക്ക് ഇത്തരം കടങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് എത്ര തവണ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമോ? ഇത് മുത്തുനബിയാണല്ലോ പഠിപ്പിച്ചിട്ടുള്ളത്. മുത്തുനബി പഠിപ്പിച്ച ദുആ ആണിത്. എൻ്റെ വകയായി പറഞ്ഞതോ എവിടെന്നെങ്കിലും കണ്ടതോ ഒന്നുമല്ല. അതുകൊണ്ട് ധൈര്യമായി ചൊല്ലിക്കോളൂ. നോക്കൂ, ഗ്യാരണ്ടിയാണ്. ധൈര്യമായി ചൊല്ലാൻ നമുക്ക് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ പരിഹാരമുണ്ടാകും. എത്ര തവണ ചൊല്ലാൻ കഴിയുമോ ഓരോ ദിവസവും അത്ര തവണയും ഏത് സമയത്തും ചൊല്ലാം. ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ കടങ്ങളെ മാറ്റിത്തരണേ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളാണെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരണേ. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ്റെ ഖജനാവ് വിശാലമാണ്. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.